നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചെമ്മീൻ മുളകിട്ടതാണ്. കുടംപുളി ചേർത്ത് തയ്യാറാക്കിയ chemmeen mulakittathu. ഇത് വളരെ വളരെ ടേസ്റ്റിയായ ഒരു മീൻ കറിയാണ്. നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒഴിച്ചുകറി എന്ന് തന്നെ പറയാം. അത്രയ്ക്കും ടേസ്റ്റിയായ ഒരു ചെമ്മീൻ കറിയാണിത്. അപ്പോൾ ഈ രീതിയിൽ ഈ ചെമ്മീൻ കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു 1/2 കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെമ്മീൻ്റെ നടുഭാഗത്തുള്ള കറുപ്പൊക്കെ നീക്കി നല്ല ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. 1/2 കിലോ ഉണ്ട്. പിന്നെ ഒരു 10-12 ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത്, 1 ഇഞ്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 5-6 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, കറിവേപ്പില. ഇത്രയുമാണ് നമുക്ക് വഴറ്റിയെടുക്കേണ്ടത്. ആദ്യം നമുക്ക് ഈ ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഒരു 10-15-20 മിനിറ്റോളം ഒന്ന് വെച്ചിരുന്നാൽ മതിയാവും. അപ്പോൾ നമുക്കതിലേക്ക് ആ എരിവും ഉപ്പുമൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബാക്കി വഴറ്റിയൊക്കെ എടുക്കുന്ന സമയം കൊണ്ട് ഇത് ആ ഒരു സമയം കൊണ്ട് മതിയാവും. ഇത്രയും ഒരു 15 മിനിറ്റ് മതിയാവും. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടിവകകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി, 3/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുടംപുളിയാണ്. ഇതുപോലെ ഒരു 3-4 കഷ്ണം കുടംപുളി ഞാൻ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേരുവകളൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ഞാനിതൊരു ചട്ടിയിലാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ചട്ടി ചൂടാകുമ്പോഴേക്കും 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരുന്നതെല്ലാം ചേർത്ത് കൊടുക്കാം. ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 3-4 മിനിറ്റ് ഒന്ന് വഴറ്റേണ്ടി വരും. നമുക്കൊന്ന് ചുമക്കൊന്നും വരേണ്ട ആവശ്യമില്ല ഉള്ളി, എന്നാലും ഒന്ന് വെന്ത് കിട്ടേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ ഉള്ളി ഏകദേശമൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പൊടിവകകളെല്ലാം ചേർത്ത് കൊടുക്കാം. തീ നല്ലവണ്ണം കുറച്ചോളുക. മുളക് പൊടി 2 തരത്തിലുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. എനിക്കിപ്പോൾ ഇതിലേക്ക് അല്പം എണ്ണ ഉള്ളതുകൊണ്ട് ആ എണ്ണയിൽ തന്നെ നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടും. നിങ്ങൾക്ക് എണ്ണ കുറവാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ ഒന്ന് വഴറ്റിയ ശേഷം അല്പം വെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കിയാൽ മതിയാകും. അടുക്കി പിടിക്കാതെ നോക്കുക. മുളക് പൊടി കരിഞ്ഞു പോയാൽ ആ സ്വാദ് മാറിപ്പോവും. ഞാനിപ്പോൾ ഒരു ചെറിയൊരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് നല്ല കുറുകി വരട്ടെ. എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവം വരെ ഒന്ന് തിളപ്പിക്കാം.
ഇതാ നമ്മുടെ ആ മുളകിലെ പച്ചമണം എല്ലാം മാറി നല്ല എണ്ണ തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ആ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ലേ, അതുകൂടെ ചേർത്ത് കൊടുക്കാം, കുടംപുളി. പിന്നെ ഒരു ആവശ്യത്തിന് വെള്ളം, ഞാൻ 1 കപ്പോളം വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രയാണോ ചെമ്മീൻ എടുക്കുന്നത്, മസാലയൊക്കെ എടുക്കുന്നത്, അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്കിതൊന്ന് തിളച്ച് കുറുകി വരണം, അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇത് ഒരു മിനിറ്റ് 2 മിനിറ്റൊക്കെ ആയിക്കഴിഞ്ഞു. നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട് കറി. അല്പം ഒന്ന് കുറുകിയിട്ടുമുണ്ട്. നല്ലവണ്ണം ഒന്ന് വെട്ടി തിളയ്ക്കണം, എങ്കിൽ മാത്രമേ ആ നല്ലവണ്ണം ആ വെള്ളം നന്ന് കുറുകി വരണം. കുറച്ചൊന്ന് കുറുകി വരുമ്പോഴേ നമുക്ക് ചെമ്മീൻ ചേർക്കേണ്ടതുള്ളൂ. ഇപ്പോൾ ഒരല്പം കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ആ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീനൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ചെമ്മീൻ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ചെമ്മീൻ നമുക്ക് ഒത്തിരി നേരം, ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്, ഒത്തിരി നേരം നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല. 15 മിനിറ്റോളം മതിയാവും ഏകദേശം. അപ്പം അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നന്ന് കുറുകി വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് അടച്ചു വെച്ച് തന്നെ ഞാൻ വേവിക്കുകയാണ്. നമ്മുടെ മീനിവിടെ അല്പം കുറുകി വന്നിട്ടുണ്ട്. കൊഞ്ചൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് എടുത്തു വച്ചിരുന്ന ഉലുവാപ്പൊടി 3/4 ടീസ്പൂണോളം ഉലുവാപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി ചേർത്ത ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. ആ ഉലുവയുടെയും കുരുമുളകിൻ്റെയൊക്കെ ആ മണം ഒന്ന് മാറിക്കിട്ടാനായിട്ട് അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് 2 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ മീൻ കറി പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിൽ നമ്മൾ വാങ്ങിയാൽ മതിയാവും. ഇല്ലെങ്കിൽ ഇത് ഇരുന്ന് ചട്ടിയിലായതുകൊണ്ട് ആ ചൂട് കൊണ്ട് ഇരുന്ന് കുറച്ചുകൂടെ ഒന്ന് കുറുകും. അവസാനമായിട്ട് ഞാനിതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടെ ചേർക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതിയാവും. പിന്നെ നല്ല പച്ച കറിവേപ്പിലയും ഇത് രണ്ടും കൂടെ ചേർത്ത് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതിൻ്റെ ആ മണം ആ മീനിൽ നല്ലവണ്ണം ഒന്ന് പിടിച്ച് കിട്ടും. ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തു. ഇനി ഇതിലേക്കൊരല്പം കടുക് വറുത്തൂടെ ചേർക്കാം. അതും ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതിയാവും. ചിലർക്ക് മീനിൽ കടുക് വറുക്കുന്ന അത്ര ഇഷ്ടം കാണത്തില്ല, അങ്ങനെയുള്ളവർക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുകും 4-5 അല്ലി ചെറിയ ഉള്ളി വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. 2 വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അല്പം കറിവേപ്പിലയും. ഉള്ളി അങ്ങ് കരിഞ്ഞു പോകരുത്, ഒന്ന് ചുമന്നാൽ മാത്രം മതിയാകും, എങ്കിലേ ആ നല്ലൊരു മണം വരത്തുള്ളൂ. ഇപ്പം നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്ത് നമുക്ക് ആ മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ മീൻ കറി കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. നമ്മൾ ആ കാശ്മീരി മുളക് പൊടി ചേർത്ത് തയ്യാറാക്കുന്നതുകൊണ്ടാണ് ആ ഒരു നിറം കിട്ടുന്നത്. പിന്നെ അത് മാത്രമല്ല, വളരെ വളരെ ടേസ്റ്റിയാണിത്. ശരിക്കും ആ കുടംപുളിയുടെ പുളിയും ഉപ്പും എല്ലാം മുളകും എല്ലാം കൂടെ ചേർന്ന് വളരെ ടേസ്റ്റിയായ ഒരു മീൻ കറിയാണിത്.
അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഞാനിവിടെ ഇതൊരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ നമ്മുടെ chemmeen mulakittathu, കുടംപുളി ചേർത്ത് തയ്യാറാക്കിയ ചെമ്മീൻ മുളകിട്ടതാണിത്. ഇത് നമുക്ക് ചോറിനൊപ്പം വളരെ വളരെ ടേസ്റ്റിയാണ്. വേറെ ഒരു കറിയും വേണ്ട കഴിക്കാനായിട്ട്. പക്ഷേ അത് മാത്രമല്ല, നമുക്കിത് ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം, അല്ലെ ദോശ, ഇഡലിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. നല്ല എരിവും പുളിയും ഉപ്പുമൊക്കെ ചേർന്നൊരു കറിയല്ലേ, അതെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല സ്പൈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.